അമ്മയുടെ വാക്കുകൾ നോക്കുക. മകനെ ഇനി ജീവനോടെ കിട്ടുമെന്നൊരു പ്രതീക്ഷയുമില്ല എന്നാണ് അർജുൻ്റെ അമ്മ ഷീല പറയുന്നത്. പട്ടാളത്തെക്കുറിച്ചുണ്ടായിരുന്ന അഭിമാനവും പ്രതീക്ഷയും തെറ്റിപ്പോയി എന്നവർ പറയുന്നു. കേന്ദ്ര കർണാടക സർക്കാരുകളിൽ ഇനി വിശ്വാസമില്ല എന്നവർ പറയുന്നു. ഇവിടുത്തെ MP-യിലും അധികാരികളിലും മാധ്യമങ്ങളിലും മാത്രമാണ് ഇനി വിശ്വാസമെന്ന് അമ്മ പറയുന്നു. വാഹനം അവിടെ ഇല്ല എന്ന് തെളിയിക്കേണ്ടത് ചിലരുടെ പ്രസ്റ്റീജ് ഇഷ്യൂ ആണോ എന്ന് സംശയമുണ്ടെന്നും അമ്മ ഷീല പറയുന്നു. അത് അമ്മയുടെ വാക്കുകളാണ്, ആ കുടുംബത്തിൻ്റെ വാക്കുകളാണ്. അതിലെത്രത്തോളം യുക്തിയുണ്ട് എന്നുള്ളത് പ്രേക്ഷകർ തന്നെ ആലോചിക്കുക. കാരണം അത് പലപ്പോഴും വൈകാരികമായി എന്നും വന്നേക്കാം. അമ്മയുടെ വാക്കുകൾ കേട്ടിട്ട് പ്രസാദ് കാളിദാസനിലേക്ക് വരാം.
അവിടുത്തെ ഭരണത്തിനോട്, അവിടുത്തെ പോലീസിനോട് ഒന്നും എനിക്ക് ഒരു വിശ്വാസം വരുന്നില്ല. ഇപ്പം കേന്ദ്രത്തിനോടും വരുന്നില്ല. ഇമ്പൊക്കെ സത്യമായിട്ടും ഇമ്പളെ MP sir, ഇമ്പളെ ഇവിടുത്തെ ഈ പത്രപ്രവർത്തകർ, ഇവിടുത്തെ എല്ലാ ചാനലുകളും, പത്രം എന്ന് പറയുന്ന ഈ ചാനലുകൾ, പിന്നെ ഇവിടെ വേറെ കക്ഷി രാഷ്ട്രീയമൊന്നും ഇല്ലാത്ത എല്ലാ ആൾക്കാരും എല്ലാവരും തന്നെ ഇമ്പളെ എല്ലാ സപ്പോർട്ടും ചെയ്ത്. കേന്ദ്രത്തിൻ്റെയും സംസ്ഥാനത്തിൻ്റെയും സഹായം പോയി കിട്ടിയില്ല. കേന്ദ്രം ഇമ്പളെ സഹായിക്കാനാണ് പട്ടാളത്തിനെ അങ്ങോട്ട് വിട്ടിരുന്നത് എങ്കിൽ അതിന് വേണ്ട എക്യുപ്മെന്റ്സ് ഉണ്ടാവുകയിനി അതെടുക്കുകയും ചെയ്യേനി. ഞങ്ങൾ മനസ്സ് പ്രതീക്ഷിച്ച എന്താ പറയുക, ആ ടണൽ ദുരന്തത്തിലൊക്കെ പെട്ട പോലെ എൻ്റെ മോൻ ജീവനോടെ തിരിച്ചു വരുന്നു. ആ ഒരവസ്ഥ, ആ പ്രതീക്ഷയും എനിക്ക് മാറി. മതി, എനിക്ക് അത്രേ പറയാനുള്ളൂ.
പ്രസാദ് കാളിദാസൻ, അർജുൻ ഉപയോഗിച്ചിരുന്ന ലോറി കണ്ടെത്താൻ കഴിഞ്ഞില്ല. അതേസമയത്ത് ഒരു ടാങ്കർ കണ്ടെത്തി. 7 കിലോമീറ്റർ മാറിയിട്ടാണ് ആ ടാങ്കർ ലോറി കണ്ടെത്തിയിരിക്കുന്നത്. ആ ടാങ്കർ ലോറി അടക്കമുള്ളവ കണ്ടെത്തുന്നു, എന്നാൽ ഈ ലോറി കണ്ടെത്താൻ കഴിയുന്നില്ല എന്നത് വലിയ രീതിയിലുള്ള ദുരൂഹതകളിലേക്ക് ഇത് കൊണ്ടുപോകുന്നു.
അത് തീർച്ചയായും MS. കാരണം കുടുംബം തന്നെ ഇത്തരത്തിലുള്ള നിരവധി ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. കാരണം അതിൽ കുടുംബം ആ ഒരു വിഷമത്തിൽ നിൽക്കുന്ന ആ ഒരു കുടുംബം ഉന്നയിക്കുന്നതിലും കുറെ കാര്യമുണ്ടെന്ന് തന്നെ വേണം നമുക്കും കരുതാൻ. കാരണം കൃത്യമായി ഇപ്പോൾ ഒരു ടാങ്കറിൻ്റെ ഒരു സിഗ്നൽ ലഭിച്ചു, എന്നാലും ഇതിൻ്റെ സിഗ്നൽ എന്തുകൊണ്ട് ലഭിക്കുന്നില്ല ഒരു ചോദ്യം ഇപ്പോൾ ആ ഒരു കുടുംബം തന്നെ ഉന്നയിച്ചിരിക്കുകയാണ്. കാരണം അവരും പറഞ്ഞിട്ടുണ്ട് ഇതൊക്കെ ആരുടെയൊക്കെ ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണോ എന്നുള്ള തരത്തിലും എന്തുകൊണ്ട് ഇപ്പോഴും കണ്ടെത്താനായില്ല എന്നുള്ള തരത്തിലും ആരോപണം കുടുംബങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അതേപോലെ തന്നെ സൈന്യം വന്നത് മുതൽ അവർ പ്രതീക്ഷയിൽ തന്നെയാണ്, സൈന്യം വന്നതിൽ പ്രതീക്ഷയിൽ തന്നെയാണ്. പക്ഷേ ഇപ്പോൾ അവസാനം അവർ മാധ്യമങ്ങളെ കണ്ടപ്പോൾ അവർ പറഞ്ഞത് ഇനിയൊരു പ്രതീക്ഷയില്ല, തൻ്റെ മകൻ തിരിച്ചു വരുമെന്നതിൽ ഒരു പ്രതീക്ഷയില്ല, ഇന്ത്യൻ മിലിറ്ററിയുടെ ഈ ഒരു അവസ്ഥയിൽ തങ്ങൾക്ക് വളരെയധികം വിഷമമുണ്ട് എന്നുള്ള തരത്തിലാണ് അവരും പറഞ്ഞിരിക്കുന്നത്. വാഹനം ഇവിടെ ഇല്ലെന്ന് തെളിയിക്കേണ്ടത് ചിലരുടെ പ്രസ്റ്റീജ് ഇഷ്യൂ ആണോ എന്നുള്ള കാര്യത്തിലും സംശയമുണ്ട്. അവിടെ നടക്കുന്ന നടപടികൾ കൃത്യമായി അറിയിക്കുമെന്നായിരുന്നു അവർ വ്യക്തമാക്കിയിരുന്നത്. എന്നാൽ ഇപ്പോഴും അതിന് കൃത്യമായൊരു നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ ആ ഒരു ഭാഗത്തു നിന്നും കൃത്യമായി അവർക്കും ഒന്നും ലഭിക്കുന്നില്ല. അവർക്ക് ആശ്വാസകരമായ ഒരു സന്ദേശമോ അല്ലെങ്കിൽ അത്തരത്തിലൊരു വാർത്തകളോ ഒന്നും അവർക്ക് ലഭിക്കുന്നില്ല. രണ്ട് ലോറി മുതലാളിമാരെയും ഡ്രൈവർമാരെയും അവിടേക്ക് കടത്തിവിടുന്നു പോലുമില്ല. കാരണം അവർക്കായിരിക്കാം കൂടുതൽ വിശദ വിവരങ്ങൾ ഈ ഒരു രക്ഷാപ്രവർത്തകരോട് പറയാൻ സാധിക്കുക. എന്നാൽ ഇവരെ പോലും കടത്തിവിടാത്ത ഒരു അവസ്ഥയും ഷിരൂരിൽ നേരിട്ടിട്ടുണ്ട്.
അവിടെ എത്തുന്നവരോടൊക്കെ കള്ളന്മാരെ പോലെയാണ് പോലീസ് പെരുമാറുന്നത് എന്നാണ് കുടുംബം ആരോപിച്ചിരിക്കുന്നത്. പട്ടാളത്തിന് വേണ്ടി ഇത്രയും ചെലവ് ചെയ്ത് വരുത്തിയിട്ടും അല്ലെങ്കിൽ ഇത്രയധികം പട്ടാളത്തിന് വേണ്ടി ശാഠ്യം പിടിച്ചിട്ടും ആരെയോ കാണിക്കാനുള്ളൊരു കോമാളിത്തരം എന്ന നിലയിലാണ് സൈന്യം അവിടെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നത് എന്നുള്ള തരത്തിലും കുടുംബം പറഞ്ഞിട്ടുണ്ട്. ഒരു മനുഷ്യനെ രക്ഷിക്കാനുള്ള ഒരു സാധനവും അല്ലെങ്കിൽ ഒരു കാര്യവും അവരുടെ കയ്യിലില്ല. ഇനിയും നേവി വന്ന് തിരിയുമെന്നാണ് പറയുന്നത്. എന്നിട്ടും എന്തുകൊണ്ട് കണ്ടെത്താനാവുന്നില്ല എന്നുള്ള തരത്തിലൊക്കെ അർജുൻ്റെ കുടുംബം ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അവർ എന്നാലും ഇത്തരത്തിലൊരു പ്രതീക്ഷകളില്ല എന്ന് പറയുന്നൊരു സാഹചര്യത്തിലും അവർക്കുള്ളിൽ ഇപ്പോഴും അവർ കരുതുന്നുണ്ടാവും, തൻ്റെ മകൻ അല്ലെങ്കിൽ തൻ്റെ ഭർത്താവ് അല്ലെങ്കിൽ തൻ്റെ സഹോദരൻ നാളെ അല്ലെങ്കിൽ ഇന്ന് അല്ലെങ്കിൽ നാളെ തിരിച്ചു വരും, അല്ലെങ്കിൽ അത്തരത്തിലൊരു വാർത്ത ലഭിക്കുമെന്നുള്ള തരത്തിൽ. എന്നാൽ ഇതിനെയൊക്കെ വീണ്ടും അടിച്ചമർത്തുന്ന ഒരു നിലയിലാണ് രക്ഷാപ്രവർത്തനങ്ങളുടെ രീതി പോകുന്നത് എന്നുള്ള തരത്തിലുള്ള ആരോപണങ്ങളാണ് ഇപ്പോൾ കുടുംബം ഉന്നയിക്കുന്നത്. നാളെ ഇനിയിപ്പോൾ എട്ടാം ദിനം ആയ രക്ഷാപ്രവർത്തനത്തിൻ്റെ എട്ടാം ദിനമായ നാളെ എന്തായാലും ഇത് വീണ്ടും ആരംഭിക്കും. അപ്പോഴും ഇത്തരത്തിലുള്ളൊരു ഈ ഒരു ആരോപണങ്ങളെല്ലാം കണക്കിലെടുത്തായിരിക്കണം ഈ ഒരു രക്ഷാപ്രവർത്തകരും അല്ലെങ്കിൽ രക്ഷാദൗത്യവും മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. മാത്രമല്ല, ഈ ഒരു സംസ്ഥാനം ഈ കേരളത്തിൽ തന്നെയാണോ എന്നുള്ള തരത്തിലും കുടുംബം ഉന്നയിച്ചിട്ടുണ്ട്.
അതെ, കുടുംബത്തിന്റെ ആ വാക്കുകളെ നമ്മൾക്ക് പൂർണ്ണമായ അർത്ഥത്തിലെടുക്കാൻ കഴിയില്ല.
കേന്ദ്ര കർണാടക സർക്കാരുകൾ.
കുടുംബത്തിന്റെ വാക്കുകൾ തീർച്ചയായിട്ടും അവർക്ക് വൈകാരികമായിട്ട് പ്രതികരിക്കാനുള്ള അവകാശമുണ്ട്. എന്നാൽ ഇന്ത്യൻ സൈന്യത്തെ തന്നെ ആ രീതിയിൽ വിമർശിക്കുന്ന രീതിയിൽ പറയുന്നത് ഉചിതമാണോ? കാരണം നമ്മുടെ ദുരന്ത നിവാരണ സേനയുടെ ചരിത്രം പരിശോധിച്ചാൽ സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം ഇങ്ങോട്ടുള്ള പല ഘട്ടങ്ങളിലും സൈന്യത്തിന് പല ഘട്ടങ്ങളിലും പതറേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ വലിയ രക്ഷാപ്രവർത്തനം നടത്തിയതിൻ്റെ ചരിത്രവും സൈന്യത്തിൻ്റെ ഭാഗത്തുണ്ട്. പലപ്പോഴും സൈനികർ തന്നെ സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തിയിട്ട് ദുരന്തത്തിൽപ്പെട്ടവരെ രക്ഷിച്ചതിൻ്റെ ചരിത്രം നമ്മുടെ മുന്നിലുണ്ട്. മാത്രമല്ല, കർണാടകയിലെ കന്നഡിഗരായിട്ടുള്ളവരും ഈ മണ്ണിനടിയിൽ പെട്ടിരിക്കുന്നു. അതുകൊണ്ട് കർണാടകയെ സംബന്ധിച്ചും അത് അവരുടെ വലിയ ഒരു ദൗത്യത്തിൻ്റെ ഭാഗം തന്നെയാണ്. ആ ദൗത്യത്തിൻ്റെ പല വേളകളിൽ പെയ്ത മഴ ഇന്നും അവിടെ റെഡ് അലർട്ട് തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇതെല്ലാം പ്രധാനപ്പെട്ട ഘടകങ്ങളായിട്ട് നമ്മുടെ മുന്നിലേക്ക് വരുന്നു. ആ ദൃശ്യങ്ങൾ തന്നെ കാണിച്ചുകൊണ്ട് ചില കാര്യങ്ങൾ വ്യക്തമാക്കാനുണ്ട്. പ്രസാദ് കാളിദാസനാണ് വിവരങ്ങൾ പങ്കുവച്ചത്. രക്ഷാദൗത്യത്തിൻ്റെ ദൃശ്യങ്ങളിലേക്ക് ഒരിക്കൽ കൂടി പോയിട്ട് ചില കാര്യങ്ങൾ വ്യക്തമാക്കാനുണ്ട്. എന്തായാലും കാണാമറയത്ത് തന്നെയാണ് അർജുൻ തുടരുന്നത്. ഏഴാം നാളും നിരാശയിലേക്ക് തന്നെ നമ്മൾക്ക് പോകേണ്ടി വരുന്നു. അർജുന് വേണ്ടിയുള്ള കരയിലെ തെരച്ചിൽ ഒരു തരത്തിലും ഫലം കണ്ടില്ല. ലോറി കരയിലില്ല എന്ന നിഗമനത്തിൽ തന്നെയാണ് സൈന്യം. അത് നിഗമനം മാത്രമല്ല, അതൊരു സ്ഥിരീകരണവും തന്നെയാണ്. രക്ഷാപ്രവർത്തകരും അങ്ങനെ തന്നെ ഒരു സ്ഥിരീകരണത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. അങ്ങനെ കരയിലെ പരിശോധന നിർത്താൻ തീരുമാനമായിരിക്കുന്നു എന്നുള്ളതാണ് ഈ രാത്രിയിൽ നമ്മുടെ മുന്നിലുള്ള പ്രധാനപ്പെട്ട വാർത്ത. നാളെ രാവിലെ രക്ഷാപ്രവർത്തനം തെരച്ചിൽ തുടരും എന്നുള്ളത് പ്രതീക്ഷാകരമായിട്ടുള്ള ഒന്നായി തുടരുകയും ചെയ്യുന്നു. ഈ പ്രദേശത്ത് മുഴുവനും അതിശക്തമായിട്ടുള്ള മഴ പെയ്യുന്നു. റെഡ് അലർട്ടാണ്. മഴ പെയ്യുന്നത് കൊണ്ട് തന്നെ രക്ഷാപ്രവർത്തനം നാളെയും ദുഷ്കരമായി തുടരും. എന്തായാലും രക്ഷാപ്രവർത്തകർ ഓരോ സംഘങ്ങളായിട്ട് അവരവരുടെ മടകളിലേക്ക് തിരിച്ചെത്തിക്കഴിഞ്ഞു.
കരയിലെ തെരച്ചിൽ സൈന്യം പൂർണ്ണമായിട്ടും അവസാനിപ്പിച്ചിരിക്കുന്നു. ഔദ്യോഗികമായ സ്ഥിരീകരണം തന്നെ ഉണ്ടായിരിക്കുന്നു. പ്രദേശത്ത് രക്ഷാപ്രവർത്തനത്തിനെത്തിയ സൈന്യത്തിൻ്റെ കൈവശം ആവശ്യമായിട്ടുള്ള സംവിധാനങ്ങൾ ഒന്നുമില്ല എന്ന് കാർവാർ MLA തന്നെ പറഞ്ഞിരിക്കുന്നു. കുടുംബം പറഞ്ഞിരിക്കുന്നു, കാർവാർ MLA തന്നെ അത് പറഞ്ഞിരിക്കുന്നു. ഇനിയും അവർ അവിടെ തുടരേണ്ട സാഹചര്യമില്ല എന്നാണ് കാർവാർ MLA Satish sail വ്യക്തമാക്കിയിരിക്കുന്നത്. ഇന്ന് പ്രധാനമായിട്ടും മൂന്നിടങ്ങളിലാണ് പരിശോധന നടത്തിയത്. എന്നാൽ റഡാറിൽ സിഗ്നൽ ലഭിച്ച മൂന്നിടത്തും ലോറി ഉണ്ടായിരുന്നില്ല. കരയിൽ ലോറി ഇല്ല എന്ന കാര്യം സൈന്യവും സ്ഥിരീകരിച്ചിരിക്കുന്നു. ഇനി ഗംഗാവാലി പുഴ കേന്ദ്രീകരിച്ചായിരിക്കും തെരച്ചിൽ നടത്തുക. എന്തായാലും വൈകിട്ടോടുകൂടിയാണ് രക്ഷാപ്രവർത്തനം നിർത്തിവെക്കാൻ തീരുമാനം വന്നിരിക്കുന്നത്. 6:30 മണിക്ക് രക്ഷാപ്രവർത്തനം അവസാനിപ്പിച്ചിരിക്കുന്നു. പുഴയിൽ ലോറി ഒഴുകിപ്പോയതാകാം എന്ന നിഗമനത്തിലാണ് സൈന്യം അടക്കമുള്ള രക്ഷാപ്രവർത്തക സംഘമുള്ളത്. അങ്ങനെയാണെങ്കിൽ തന്നെയും ആ ലോറിയിലെ തടികൾ ഓരോന്നോരോന്നായി കയറുകൾ അഴിയപ്പെട്ട് ഒഴുകേണ്ട അവസ്ഥയുമുണ്ട്. അങ്ങനെ ആരും തടി കണ്ടതായിട്ടുള്ള റിപ്പോർട്ടുകൾ വരികയും ചെയ്യുന്നില്ല എന്നുള്ളത് അതുമായി ബന്ധപ്പെട്ട ദുരൂഹത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. എന്തായാലും ഗംഗാവാലിപ്പുഴയിലും പരിശോധന ശക്തമാക്കാനുള്ള ശ്രമമാണ് ഇനിയുള്ള ദിവസങ്ങളിൽ ഉണ്ടാവുക. പുഴയിൽ 2 മണൽത്തിട്ടകൾ രൂപപ്പെട്ടിട്ടുള്ള കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. ഇത് ഒരു പക്ഷേ മണ്ണിടിച്ചിലിൻ്റെ ഭാഗമായിട്ടുണ്ടായതാകാമെന്നാണ് കരുതുന്നത്. ആ മണൽത്തിട്ട കേന്ദ്രീകരിച്ചും പരിശോധനകൾ നാളെ നടക്കും. ആധുനിക സംവിധാനങ്ങളോട് കൂടിയിട്ടുള്ള റഡാറുകൾ ഉൾപ്പെടെ എത്തിച്ചിട്ടുണ്ട്. പക്ഷേ അത് കരപ്രദേശത്ത് ഉപയോഗപ്രദമായ ഒന്നാണ്. പുഴയിൽ എത്രത്തോളം അവയുടെ പ്രവർത്തനം ഫലപ്രദമാകുമെന്നുള്ള കാര്യത്തിൽ സംശയവുമുണ്ട്. എന്തായാലും ഗോവയിൽ നിന്ന് ഡ്രഡ്ജർ എത്തിച്ച് പരിശോധന ശക്തിപ്പെടുത്തുമെന്നാണ് അവിടുത്തെ MLA Satish sail വ്യക്തമാക്കിയിട്ടുള്ളത്. അപകടം നടന്നതിൻ്റെ 7 കിലോമീറ്റർ അകലെ പുഴയിൽ കൂടി ഒഴുകിപ്പോയ ടാങ്കർ, ആ ടാങ്കറിൻ്റെ ദൃശ്യങ്ങൾ ഒക്കെ പുറത്തു വരികയുണ്ടായി. അത് കരക്കടിപ്പിച്ചിരുന്നു. 2 ദിവസങ്ങൾ മുമ്പുള്ള ദൃശ്യമാണ് അത്. മണ്ണിടിച്ചിൽ ഉണ്ടായപ്പോൾ ഒഴുകിപ്പോയതാണ് എന്നാണ് ലഭിക്കുന്ന വിവരം. എങ്കിൽ എന്തുകൊണ്ട് അർജുൻ്റെ ലോറി ആ രീതിയിൽ കാണപ്പെട്ടില്ല എന്നുള്ള ചോദ്യവും മുന്നിൽ ബാക്കിയാവുന്നു. എന്തായാലും നാളത്തെ ദിവസത്തിലേക്ക് കൂടി ഇന്നത്തെ പ്രതീക്ഷകൾ മാറ്റിവെക്കേണ്ടി വരുന്നു.